Original Kerala രജിസ്ട്രേഷനിൽ വരുന്ന two point eight Z automatic Crysta അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളി. രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന ഇനോവ ക്രിസ്റ്റയാണ്, ഓട്ടോമാറ്റിക് ആണ്. പ്രൊജക്റ്റഡ് ഹെഡ്ലാമ്പ് അടക്കം ഒരുപാട് ഫീച്ചേഴ്സ് വന്നിട്ടുള്ള, ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഇനോവ ക്രിസ്റ്റയായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന വൈറ്റ് കളറിൽ വരുന്ന വാഹനമാണ്. അലോയ് വീലാണെങ്കിലും ടയർ ആണെങ്കിലും മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ്. വാഹനത്തിന്റെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഡിഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഫോട്ടോ ഡീറ്റെയിലുകൾക്കൊക്കെ വേണ്ടിയിട്ട് വേഗം കോൺടാക്ട് ചെയ്തോളി. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലുള്ള അടിപൊളി സെവൻ സീറ്ററാണ് വാഹനം വന്നിട്ടുള്ളത്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, foldable side മിററാണ്, height adjusted seat വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സി വി ടി ഓട്ടോമാറ്റിക് ആണ്, എയർ ബാഗ് വരുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സുകൾ വരുന്ന ഒരു അടിപൊളി quality two point eight Z automatic വാഹനം ആവശ്യമുണ്ടെങ്കിൽ, ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസിലോടി സെക്കൻഡ് ഓണർ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. വാഹനത്തിന്റെ വില വരുന്നത് പതിനെട്ടേകാൽ ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഒന്നുകൂടെ.